കിൽത്താൻ ദ്വീപിലെ മതപണ്ഡിതനും സാഹിത്യകലയിൽ അഗ്രഗണ്യനുമായ മർഹൂം വിരിയം തിത്തിയോട മൂസ മുസ്ലിയാരുടെ മുലകുടിമാല എന്ന കാവ്യസമാഹാരം അതിൻ്റെ തനതായ ശൈലിയിൽ തന്നെ അള്ളാഹുവിൻ്റെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങട്ടെ.
ബിസ്മിയും ഹംദും സലാത്തും നല്ല സലാമയും ബലദർ നബി മേലില്ലാലിലും ചൊല്ലിയ അല്ലാ.
ബിസ്മിയും ഹംദും സലാത്തും നല്ല സലാമയും ബാലകർ നബി മേലില്ലാലിലും ചൊല്ലിയ അല്ലാഹ്.
അൽഹംദുടയ റഹ്മാൻ തന്റെ ഫളലാലെ അഴകർ നബിക്ക് മുല കൊടുത്തുള്ള കിസ ഞാൻ.
അൽഹംദുടയ റഹ്മാൻ തന്റെ ഫളിലാലെ ആയകർ നബിക്ക് മുല കൊടുത്തുള്ള കിസ്സ ഞാൻ.
നോക്കിയെടുത്തപ്പോൾ ആശയാലെ വിരുത്തുന്നേ നാളെ ഷഫാത്തിൽ എന്നെ കൂട്ടിക്കടത്തുവാൻ.
നോക്കിയെടുത്തപ്പോൾ ആശയാലെ വിരുത്തുന്നേ നാളെ ശവൂട്ടിക്കടത്തുവാൻ.
ഹാലത്ത് ഹലീമാബി ചൊല്ലി ഞങ്ങൾക്കൊരാണ്ടെന്ന് പറ്റി വറൂതിയാൽ നാടും വീട്ടൊക്കെ ഓടിപ്പോയി.
ഹാലത്ത് ഹലീമാമി ചൊല്ലി ഞങ്ങൾക്കൊരാണ്ടെന്ന് പറ്റി വറൂതിയ നാടും വീട്ടൊക്കെ ഓടിപ്പോയി.
കാട് മലയേറി പുല്ല് പുഷ്പങ്ങൾ തിന്നൊക്കെ കഠിനം പശിപ്പൽപ്പം തീരാതൊക്കെ വലഞ്ഞു പോയി.
കാട് മലയേറി പുല്ലും പുഷ്പങ്ങൾ തിന്നൊക്ക കഠിനം പശിപ്പന്തിരാതൊക്കെ വലഞ്ഞു പോയി.
വലഞ്ഞുള്ള നേരം ഞാൻ ചാടിയില്ലില്ലുറങ്ങിയേ കണ്ട് മനമില്ലാതർപ്പമായൊരു ഹാറിന്.
വലഞ്ഞുള്ള നേരം ഞാൻ ചാടി ലില്ലില്ലുറങ്ങിയേ കണ്ട മനമില്ലാതിർപ്പമായൊരു ഹാറിന്.
ഹാറിനരീകത്തായി നിൽക്കുന്നുണ്ടൊരു ആങ്കോലം ഹൈബത്തും മൊഞ്ചും മുഖവും നല്ല ജമാലാലേ.
ഹാറിന്നരികിൽ നിൽക്കുന്നുണ്ടൊരു ആൺകോലം ഹൈബത്തും മൊഞ്ചും മുഖവും നല്ല ജമാലാലേ.
ഉലകത്തിലില്ല ഒരുത്തരും അവർക്കൊൽപ്പാരി ഈ പരിശോത്തറജുൽ പിടിച്ചെന്നെ മുക്കിയേ.
ഉലകത്തിലില്ല ഒരുത്തരും അവർ കൊൽപ്പാതി ഈ പരിശോത്തറജുൽ പിടിച്ചെന്നെ മുക്കിയേ.
നോക്കി പറഞ്ഞയ്യ കോലം നല്ലവരെന്നോട് മൂടുകാൽ കൂടി ചോനിഹാറിൽ നിന്ന് മതിയോളം.
നോക്കി പറഞ്ഞയ്യക്കോലം
പറഞ്ഞ കോലം നല്ലവരെന്നോട് മൂടുക്ക കൂടി ചോനിഹാറിൽ നിന്ന് മതിയോളം.
സൂറഫായി ഞാനയ്യഹാറിൽ നിന്ന് മതിയോളം ശരിയില്ല ഹാറുൻ രുചിക്ക് വൽപ്പാരി ചൊല്ലുവാൻ.
ശൂറഫായി ഞാനയ്യഹാറിൽ നിന്ന് മതിയോളം ശരിയില്ല ഹാറിൻ ചുചിക്ക് വൽപ്പാരെ ചൊല്ലുവാൻ.
തേനിൽ മധുരവും പാലിൽ മീതെ വെളുപ്പതും മഞ്ഞും കുളിർമയും ദേഹം നല്ല സുഖമാലേ.
തേനിൽ മതീരവും പാലിൽ മീതെ വെളുപ്പതും മഞ്ഞിൻ കുളിർമയും ദേഹം നല്ല സുഖമാലേ.
പിന്നെ പറഞ്ഞയ്യക്കോലം നല്ലവരെന്നോട് പോവിൻ ഹലീമാനി മക്കം കൊള്ള വിവേകത്തിൽ.
പിന്നെ പറഞ്ഞയ്യ കോലം നല്ലവരെന്നോട് പോവിൻ ഹലീമ മക്കം കൊള്ളനി വേഗത്തിൽ.
പോയാൽ പോലീവും സുഖവും നിയമത്തും എത്തിക്കും പോലിവും സുഖവും പറഹും കേട്ട് മടുങ്ങിയേ.
പോയാൽ സുഖവും പൊലിവും നിയമത്തും എത്തിക്കും പൊലിവും സുഖവും പറുഹും കേട്ട് മടുങ്ങിയേ.
മടങ്ങിപ്പോയി നാട്ടിൽ കടക്കും പോതിൽ മുടുക്കാലെ നാരിമാരുക്ക പാട്ടിൽ.
മടങ്ങിപ്പോയി നാട്ടിൽ കടക്കും പോതിൽ മുടുക്കാലെ നാരിമാരുക്ക പാട്ടിൽ.
ഒരുങ്ങുന്ന നാരിമാർ നാൽപ്പതെണ്ണം ഒക്കെ പുരുഷന്മാരൊത്ത് കൂടി.
ഒരുങ്ങുന്ന നാരിമാർ നാൽപ്പതെണ്ണം വക്ക പുരുഷന്മാരൊത്ത് കൂടി.
കൂടിപ്പുറപ്പെട്ട് മക്കം കൊള്ള കേട്ടപ്പോൾ ഞാനും അവരോടൊത്ത്.
കൂടിപ്പുറപ്പെട്ട് മക്കം കൊള്ള കേട്ടപ്പോൾ ഞാനും അവരോടൊത്ത്.
കൂലിക്ക് മുലയൂട്ടൽ തേടി പോകാൻ കൊല്ലത്ത് പെറ്റ ഹബീബുള്ളാനാം.
കൂലിക്ക് മുലയൂട്ടൽ തേടി പോവാൻ കൊല്ലത്തിൽ പെറ്റ ഹബീബുള്ളാനാം.
അക്കൊല്ലം അസ്ഹാബു ഫീലി എന്നോൻ കഅബം പൊളിപ്പാനായി വന്നയാണ്ടിൽ.
അക്കൊല്ലം അസ്ഹാബിൽ ഫീലി എന്നോർ കഅബം പൊളിപ്പാനായി വന്നയാണ്ടിൽ.
ഫീലിന്റെ കൊല്ലത്തിൽ പെറ്റ പോലെ പെണ്ണീക മക്കത്ത് നാൽപ്പതെണ്ണം.
പീലിന്റെ കൊല്ലത്തിൽ പെറ്റ പോലെ പെണ്ണുങ്ങൾ മക്കത്ത് നാൽപ്പതെണ്ണം.
പുറപ്പെട്ടവരാകേഴും ഒട്ടകത്തിൽ പാറി നടന്നൊക്കെ മാണ്ടിപ്പോയി.
പുറപ്പെട്ടവരാകെയും ഒട്ടകത്തിൽ പാറി നടന്ന് കമണ്ടിപ്പോയി.
ഞാനും പുരുഷനും കഴുതമേല് ഞങ്ങളോടൊന്നിച്ച് ശീമാവിയും.
ഞാനും പുരുഷനും കൈതാമേലേ ഞങ്ങളോടൊന്നിച്ച് സീമാവിയും.
ലംബ്രത്തും കൂടി നടന്നിടുന്നേ ലില്ലും തണലില്ല ഞങ്ങൾക്കന്നേ.
ലമ്രത്തും കൂടി നടന്നിടുന്നേ നില്ലും തണലില്ല ഞങ്ങൾക്കന്നേ.
ഉമ്മാനും തിമ്മാനും ഇല്ല ഒട്ടും ഓടും കഴുത വലിഞ്ഞുകൊണ്ടും.
ഉമ്മാനും തിമ്മാനും ഇല്ല ഓട്ടും ഓടും കഴുത വലിഞ്ഞും കൊണ്ട്.
നടത്തത്താൽ പിന്തിപ്പോയി ഞങ്ങളന്ന് നടത്തം ഊറുമ്പുകളൂരും പോലെ.
നടത്തത്താൽ പിന്തിപ്പോയി ഞങ്ങളന്ന് നടത്തങ്ങൂറുമ്പുകളൂരും പോലെ.
ചേരാം കൈത മൂടന്തിയതാൽ ചെളിയിൽ ഹതം വെച്ച് ചായും പോലെ.
ചേരാമ കഴുത മൂടന്തിയതായി ചെളിയിൽ ഹതം വെച്ച് ചായും പോലെ.
പൊട്ടിക്കരഞ്ഞ് പറഞ്ഞു ഞാനും പോയല്ലോ ന്യോമത്തും മുർലാത്തും.
പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ് ഞാനും പോയല്ലോ ന്യമത്തും മുറുലാത്തും.
വിളിച്ചു ഞാൻ നാവാലേ നാരിമാരേ വീരീതൈ കാത്തോ നടത്താലേ.
വിളിച്ച് ഞാനാവാലേ നാരിമാരേ മിഴിയോ കാത്തോ നടത്താലേ.
പറഞ്ഞപ്പോൾ നാരിമാരൊക്കെയും എന്നോട് പാറീവ ഞങ്ങളെ പിന്നിൽ തുടർന്നതായി.
പറഞ്ഞപ്പോ നാരിമാരൊക്കെയും എന്നോട് പാറീവ ഞങ്ങളെ പിന്നിൽ തുടർന്നതായി.
കിട്ടും വനീമത്തും മാലും എടുക്കുവാൻ കൊടുമയിൽ പാർക്കാതെ വന്നോ ഹലിമാനി.
കിട്ടും വനീമത്തും മാലും എടുക്കുവാൻ കൊടുമയിൽ പാർക്കാതെ വന്നോ ഹലിമാനി.
വാക്കാൽ പറഞ്ഞൊക്കെ പണ്ടിപ്പോയി എല്ലാരും ബീവിയാൾ പിന്തിപ്പോയി ഞാനും കഴുതയും.
വാക്കാൽ പറഞ്ഞ കമണ്ടി പോയെല്ലാരും ബീവിയാൽ പിന്തിപ്പോയി ഞാനും കഴുതയും.
ഹൈറാനപ്പേട്ട് പോയി ഞങ്ങള് ഹാലോർത്ത് ഹൈറില്ല ശാത്തിര കൽവിൽ നീനന്ത് പോയി.
ഹൈറാനപ്പേട്ട് പോയി ഞങ്ങളുടെ ഹാലോർത്ത് ഹൈറില്ല ശാതിര കൽവിൽ നീനന്ത് പോയി.
ഇട്ടപ്പോൾ എന്നോടെ ഭാഗങ്ങൾ നാലിലും ഖേദിക്ക വേണ്ട ഹലിമാജികം കിട്ടും.
കേട്ടപ്പോൾ എന്നോടെ ഭാഗങ്ങൾ നാലിലും ഖേദിക്ക വേണ്ട ഹലിമാജികം കിട്ടും.
കണ്ട് നടന്ന് ഞാൻ ദൂരം വഴി തന്നിൽ കണ്ടപ്പോൾ പത്തിന്റെ വീതിയായിട്ടുള്ളത്.
കേട്ട് നടന്ന് ഞാൻ ദൂരം വഴി തന്നിൽ കണ്ടപ്പോൾ പത്തിന്റെ വീതിയായിട്ടുള്ളത്.
പത്തിന്റെ വാതിലിൽ നിൽക്കുന്നൊരു ശബാൻ പൊന്നാലെയുള്ള വടിവും പിടിത്തിട്ട്.
പത്തിന്റെ വാതിലിൽ നിൽക്കുന്നൊരു ശബാൻ പൊന്നാലയുള്ള വടിവും പിടിച്ചിട്ട്.
കണ്ടപ്പോൾ പേടിച്ച് ഹൈറാനപ്പെട്ട് പോയി കിളവൻ പറഞ്ഞ് പോമക്കത്ത് ചേർന്നോ നീ.
കണ്ടപ്പോൾ പേടിച്ച് ഹൈറാനപ്പെട്ടു പോയി കിളവൻ പറഞ്ഞ് പോമക്കത്തിൽ ചേർന്നോ നീ.
കൃപായ റബ്ബിന്റെ കൽപ്പന എന്നോട് കാത്തോനി എന്റെ ഹബീബാന്റെ ഉമ്മാനെ.
കൃപയ റബ്ബിന്റെ കൽപ്പന എന്നോട് കാത്തോനി എന്റെ ഹബീബാന്റെ ഉമ്മാനെ.
ഇത്തരം ജിന്നുകൾ പാർക്കും ഭവനമാ അത് കേട്ട് സന്തോഷത്താലേ നടകൊണ്ട്.
ഇത്തരം ജിന്നുകൾ പാർക്കും ഭവനമായി അത് കേട്ട് സന്തോഷത്താലേ നടകൊണ്ട്.
മക്കത്തിലുള്ളൊരു പെണ്ണീകൾ കാതത്ത് മക്കമളവേറ്റാൽ മുലയൂട്ടല്ലാരാം.
മക്കത്തിലുള്ളൊരു പെണ്ണുങ്ങൾ കാതത്ത് മക്കമണ പേറ്റ മുലയൂട്ടല്ലാരാം.
അക്കൊല്ലം സൗദിൽ കിളയിൽ നാരിമാർ ഉമ്മാനും തിമ്മാനും ഇല്ലാ വലഞ്ഞൊക്കെ.
അക്കൊല്ലം സതിൽ കിളയെന്ന് നാരിമാർ ഉമ്മാനും തിമ്മാനും ഇല്ലാ വലഞ്ഞൊക്കെ.
എല്ലാം പുറപ്പെട്ട് പോരുന്നു മക്കത്ത് വന്ന വിഷയം അറിഞ്ഞപ്പോൾ മക്കാർ.
എല്ലാം പുറപ്പെട്ട് പോരുന്നു മക്കത്ത് വന്ന വിഷയം അറിഞ്ഞപ്പോൾ മക്കാർ.
മക്കാരെല്ലാരും ഒത്ത് പുറപ്പെട്ട് മതമാലെ മക്കളെയും കൊണ്ട് വന്നെല്ലാരും.
മക്കാരെല്ലാരും ഒത്ത് പുറപ്പെട്ട് മതമാലെ മക്കളെയും കൊണ്ട് വന്നെല്ലാരും.
വളർമാഴ കഅബത്തെ ചുറ്റിയിരുന്നൊക്കെ വന്നവരെല്ലാം പിടിച്ചവർ കൂലിക്കായി.
വളർമയാൽ കഅബത്തെ ചുറ്റി നടന്നൊക്കെ വന്നവരെല്ലാം പിടിച്ചവർ കൂലിക്കായി.
ആരംഭ പൈതലയെല്ലാവർക്കും കാട്ടിയേ ആരും നളർത്തില്ലെത്തിമായ മൂലത്താൽ.
ആരംഭ പൈതലയെല്ലാവർക്കും കാട്ടിയേ ആരും നടത്തില്ല തീമായ മൂലത്താൽ.
മുത്തില്ലുദീച്ചൊരെ ആർക്കും പിടിച്ചില്ല മന്നാനവന്റെ റിളായില്ല മൂലത്താൽ.
മുത്തില്ലുദീച്ചൊരെ ആർക്കും പിടിച്ചില്ല മന്നാനവന്റെ റിളായില്ല മൂലത്താൽ.
മക്കത്ത് ചെന്ന് ഞാനെത്തുവ മുന്നേ മക്കബി സഭയിന്ന് വിട്ട് പിരിഞ്ഞ് ചങ്ങാതിമാരില്ലോ നീമത്തെടുത്ത് കേദത്താൽ ഞാനും വലഞ്ഞും ഒലഞ്ഞും.
മക്കത്തെ ചെന്ന് ഞാനെത്തുവ മുന്നേ മക്കാബി സഭയിന്ന് വിട്ട് പിരിഞ്ഞ് ചങ്ങാതിമാരില്ലോ നീ മെത്തെടുത്ത് കേരത്ത ഞാനും വലഞ്ഞും ഒലഞ്ഞ്.
കേദത്താൽ പാകങ്ങളൊക്കെയും ചുറ്റി കണ്ടില്ല പൈതല കിട്ടിയുമില്ല. കിട്ടാതെ ഞാനും വലഞ്ഞുള്ള നേരം കണ്ടോരബ്ദുൽ മുത്തലിബെണ്ടോരൊയ്യേ.
കേദത്താൽ പാകങ്ങളൊക്കെയും ചൂറ്റി കണ്ടില്ല പൈതല കിട്ടിയുമില്ല. കിട്ടാതെ ഞാനും വലഞ്ഞുള്ള നേരം കണ്ടരബ്ദുൽ മുത്തലിബാണ്ടോരയ്യ.
നാണിച്ചും കേട്ടേരിളാലെയുണ്ട് നാടും കിളയും ഈസുമെന്നിലോതെ പറഞ്ഞു ഞാൻ സതിൽ കിളയിൽ ഹലീമ പിരിശത്താൽ നാടൻ്റെ വാതിൽ ജബലൂൻ.
നാണിച്ചും കേട്ടിരിലായാലെയുണ്ട് നാടും കീളയും മിസിമന്നിലോത് പറഞ്ഞു ഞാൻ സൈദിൽ കീളയിൽ ഹലീമ പിരിശത്താ നാടന്റെ വാതിൽ ജബലൂൻ.
പൊട്ടിച്ചിരിച്ചബ്ദുൽ മുത്തലിഫെണ്ടോർ പൊലിവാക് പൊലിവാക് ബീബി ഹലീമ ഫർഹാലെയുണ്ടോരു പൈതല്ലെത്തീമ പൊരുത്തപ്പെടുമോ കുറഞ്ഞ മുതൽക്ക്.
പൊട്ടിച്ചിരിച്ചബ്ദുൽ മുത്തലിബെണ്ടോർ പൊലിവാക് പൊലിവാക് ബീബി ഹലീമ ഫർഹാലയുണ്ടോരു ഫൈദല്ലത്തീമ പൊരുത്തപ്പെടുമോ കുറഞ്ഞ മുതൽക്ക്.
നാമെണ്ട് വിണ്ടപ്പോൾ കൂടെ നടന്ന് നന്നാരിയാമീന വീട്ടിൽ കടന്ന് പുതുതായ പെണ്ണിനെ കണ്ടോരതീർപ്പം പുതുമയാൽ ആമീന ബീബിന്റെ വൽപ്പ്.
നാമെണ്ട് വിണ്ടപ്പോൾ കൂടെ നടന്ന് നന്നായി ആമീന വീട്ടിൽ കടന്ന് പുതുതായ പെണ്ണിനെ കണ്ടോരതീർപ്പം പുതുമയാലാമീന ബീവിന്റെ വൽപ്പ്.
നെറ്റിത്തടം കണ്ടാൽ മാതപ്പിറവി നിറം കോലം സുഹ്റാവോദിച്ചതുപോലെ മുഖം വട്ട കമറ് പതിനാല് പോലെ മികവിൽ തേടിയുമ്മൈ വെണ്ണനെ പോലെ.
നെറ്റിത്തടം കണ്ടാൽ മാതപ്പിറവി നിറങ്കോലം സുഹ്റാവൂദിച്ചത് പോലെ. മുഖം വട്ട കമറ് പതിനാല് പോലെ മികവിൽ തടിയുമ്മൈ വെണ്ണനൈ പോലെ.
വട്ടമുഖവും പവിഴത്തിൻ ചുണ്ടും മുടിയിൽ കറുപ്പ് നിറം വണ്ട് പോലെ. പറഞ്ഞപ്പോൾ ആമീന ബീബി എന്നോട് പതിവിട്ട് പെണ്ണേ നീ എന്തായി വന്ന്.
വട്ടമുഖവും പവിയത്തിൻ ചുണ്ടും മുടിയിൽ കറുപ്പ് നിറം വണ്ട് പോലെ. പറഞ്ഞപ്പോൾ ആമീന ബീവി എന്നോട് പതിവിട്ട് പെണ്ണേ നീ എന്തായി വന്ന്.
കരുത്താലോ ജീറത്ത് ലായി പിടിപ്പാൻ കരഞ്ഞും പറഞ്ഞപ്പോൾ ആമീന ബീബി കൽബും കലങ്ങി പറഞ്ഞവളെന്നിൽ അറിഞ്ഞോ നീ എന്നോട് പൈതല്ലെത്തീമാ.
കരുത്താലോ ജീറത്തിലായി പിടിപ്പം കരഞ്ഞും പറഞ്ഞപ്പോൾ ആമീന ബീവി കൽബും കലങ്ങി പറഞ്ഞവളെന്നിൽ അറിഞ്ഞോ നീ എന്നൂടെ പൈതല്ലെത്തീമാം.
ഗർഭത്തിൽ നാലായ നാലാം മാസത്തിൽ കരിമായ ഫൈതല ബാപ്പ മരിച്ച് നേട്ടം പേരുപ്പും കരുത്തും നിങ്ങൾക്ക് ഇല്ല വകയും മുതലും പൈതൽക്ക്.
ഗർഭത്തിൽ നാലായ നാലാം മാസത്തിൽ കരിമായ പൈതല ബാപ്പ മരിച്ച് നേട്ടം പെരുപ്പും കരുത്തും നിങ്ങൾക്ക് ഇല്ല വകയും മുതലും പൈതൽക്ക്.
ആറ്റല്ലിമ്മോനിക്ക് ലാമീനായി നിൽപ്പാം ഇല്ല അബ്ദുൽ മുത്തലിബെണ്ടോരൊയ്യെ തേനിൽ മാതിർത്ത ഫസാഹത്തും വാക്കും കേട്ടെന്റെ കൽബും തടിയും കുളിർത്ത്.
ആറ്റല്ലി മോനിക്ക് വായിനായി നിൽപ്പം ഇല്ല അബ്ദുൽ മുത്തലിഫുണ്ടൊരയ്യെ തേനിൽ മാതിർന്ന ഫസാത്തും വാക്കും കേട്ടെന്റെ കൽബും തടിയും കുളിർത്ത്.
മടങ്ങി.